ബ്രാ മാത്രം ധരിച്ച ആളുകളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് തങ്ങളുടെ നഗ്നമേനി കാണിച്ച് യുവാക്കളുടെ ഞരമ്പുകളിൽ ചോര പടർത്തിയ രണ്ട് നടിമാർ നമുക്കുണ്ടായിരുന്നു. അങ്ങനെ കുപ്രസിദ്ധി നേടിയ നടിമാരിൽ ഒരാൾ റാണി പത്മിനിയാണെങ്കിൽ മറ്റൊരാൾ സബിതി എന്ന നടിയായിരുന്നു. ഇതിൽ rani padmini എന്ന നടി ആളുകളുടെ ശ്രദ്ധാകേന്ദ്രമായിട്ട് മാറുന്നത് സംഘർഷം എന്ന സിനിമയിൽ നമ്മുടെ ബാലൻ കെ നായരുടെ മുന്നിൽ ഷഡ്ഡിയും ബ്രായും മാത്രം ധരിച്ച് പ്രത്യക്ഷപ്പെടുന്ന ഒരു രംഗത്തിലായിരുന്നു. അതായത് പി ജി വിശ്വംഭരനും പ്രേം നസീറും സുകുമാരനുമൊക്കെ അഭിനയിച്ച ഈ ചിത്രത്തിൽ ബാലൻ കെ നായരാൽ റേപ്പ് ചെയ്യപ്പെടുന്ന ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ കഥാപാത്രത്തെയായിരുന്നു rani padmini അഭിനയിച്ചത്. അവസാനം വസ്ത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് അഴിച്ചു മാറ്റാൻ ബാലൻ കെ നായർ എന്ന വില്ലൻ തോക്കിൻമുന ചൂണ്ടി ഈ പെൺകുട്ടിയോട് പറയുന്നു. അവൾ യാതൊരു വൈമനസ്യവും കൂടാതെ ഒരു പേടമാൻ മിഴിയെ പോലെ ചെകുത്താൻ്റെയോ അല്ലെങ്കിൽ സിംഹത്തിൻ്റെയോ മുന്നിലകപ്പെട്ട ഒരു പേടമാൻ്റെ ഭാവാദികളോടെ നിന്നുകൊണ്ട് വസ്ത്രങ്ങൾ ഓരോന്നോരോന്നായിട്ട് ഊരിയെറിയുന്നു. അവസാനം ഈ പറയുന്ന അടിവസ്ത്രം മാത്രം ധരിച്ച് കൈകൾ പിണച്ചു കെട്ടി ബാലൻ നായരുടെ മുന്നിൽ നിൽക്കുന്നു. ബാലൻ കെ നായർ അവളെ അതിക്രൂരമായിട്ട് റേപ്പ് ചെയ്യുന്നു, അവസാനം കൊന്നുകളയുന്നു. അപ്പോൾ ഈ ഒരു സീനിലൂടെ അഭിനയിച്ചത് അക്കാലത്തൊക്കെ വലിയ ചരിത്രമാണ്. സ ഇന്നത്തെ പോലെ യൂട്യൂബില്ല, വീഡിയോസില്ല, നമ്മുടെ പോൺ സൈറ്റുകളില്ല. അക്കാലത്ത് ചെറിയൊരു പെൺകുട്ടി അവളുടെ ശരീരം മുഴുവനും കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് വലിയൊരു അത്ഭുതമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ റാണി പത്മിനിയുടെ സീന് കാണാൻ, ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് ആളുകൾ തിയേറ്ററിൽ ഇടിച്ചു കയറി. പക്ഷേ ഇവർ സമൂഹത്തിന് നൽകിയ അല്ലെങ്കിൽ ആളുകൾക്ക് നൽകിയ മെസ്സേജ് എന്ന് പറയുന്നത് നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും തങ്ങൾ ഏത് അഡ്ജസ്റ്റ്മെൻറ്റിനും തയ്യാറാണ്, എന്ത് വേഷവും ചെയ്യും എന്ന ഒരു മെസ്സേജായിരുന്നു. അതുപോലെ തന്നെ ഈ റാണി പത്മിനിയുടെ അമ്മ ഇന്ദിര എന്ന് പറയുന്ന സ്ത്രീയും സിനിമാ മോഹവുമായിട്ട് ചെന്നൈയിലും പല സ്ഥലങ്ങളിലും കറങ്ങിത്തിരിഞ്ഞ് നടന്നെങ്കിലും സിനിമയിലൊന്നും എത്തപ്പെട്ടില്ല. അപ്പോൾ എന്നാ കാണിച്ചിട്ടാണേലും വേണ്ടില്ല, മകളെ സിനിമയെ കയറ്റണം, പത്ത് രൂപ ഉണ്ടാക്കണമെന്ന് മാത്രം ധരിച്ചു വെച്ച ഒരു സ്ത്രീയാണ് ഇവർ. തമിഴ് മലയാളികളാണ്. ഇവർ തമിഴ്നാട്ടിൽ വന്നു, കുറച്ച് സിനിമയിൽ അഭിനയിച്ചു, ഉദ്ദേശിച്ച വിജയം കണ്ടില്ല. ഇവരുടനെ ബോംബെക്ക് വണ്ടി കയറി, അവിടെയും ഉദ്ദേശിച്ച പോലെ വിജയിച്ചില്ല. അവസാനം വരുമ്പോഴാണ് ഈ സംഘർഷം എന്ന സിനിമയിൽ ഇവർക്ക് അവസരം കിട്ടുന്നതും ഇങ്ങനെ നൂല് ബന്ധം ഇല്ലാതെ എന്തിനും തയ്യാറാണ് എന്ന തരത്തിൽ നിന്നു കൊടുക്കുകയും ചെയ്തേ. പക്ഷേ ഈ റാണി പത്മിനിക്ക് പറ്റിയ കഥ എന്ന് പറയുന്നത് നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കാം. അമ്മയും മകളൂടെ സിനിമാ മോഹവുമായിട്ടിങ്ങനെ വന്നു. തമിഴ്നാട്ടിലെ പ്രശസ്തരായ എല്ലാ സമ്പന്നരുടെയും മുന്നിൽ ഇവർ അമ്മയും മകളും മത്സരിച്ച് ഉടുതുണി അഴിച്ച് പൈസ ധാരാളം സമ്പാദിച്ചു. അങ്ങനെ പണക്കാരുടെ കളിപ്പാവകളായിട്ട് മാറി സിനിമയിൽ അവസരം കിട്ടി. ഇങ്ങനെ കുറേ പൈസയൊക്കെ ഉണ്ടാക്കി സ്വർണ്ണമൊക്കെ ധാരാളം ധരിച്ച് വലിയ സമ്പന്നരായിട്ട് ജീവിക്കുകയും ഇനി മാന്യമായ രീതിയിലൊരു വിവാഹം കഴിക്കണമെന്നൊക്കെ rani padmini അങ്ങ് തീരുമാനിക്കുകയും ചെയ്തു. ഈ ഒരു സമയത്ത് ഇവളുടെ സ്ഥിരം കസ്റ്റമേഴ്സായിരുന്ന ഒരു അപ്പനും മകനും തമിഴ് സിനിമയിലുണ്ടായിരുന്നു. പ്രതാപശാലിയായ അയാളുടെ മകനുമായിട്ട് സിനിമയിലെ അതിപ്രശസ്തരായ വ്യക്തികളാണ്. അപ്പോൾ ആ യുവാവുമായിട്ട് rani padmini പ്രണയത്തിലായി. പക്ഷേ കഷ്ടകാലത്തിന് ആ യുവാവിൽ നിന്ന് rani padmini ഗർഭിണിയായി. അപ്പോൾ എങ്ങനെയാണെങ്കിലും വിവാഹം കഴിക്കണമെന്ന് നിർബന്ധം പിടിച്ചു. അമ്മയും മകളും വേശ്യകളാണ് എന്നറിയാവുന്നത് കൊണ്ട് തന്നെ ആ യുവാവിൻ്റെ പിതാവ് ഈ ബന്ധത്തിന് സമ്മതിച്ചില്ല. ഉടനെ rani padmini ഭീഷണിപ്പെടുത്തി, എങ്കിൽ ഞാൻ സത്യാഗ്രഹമിരിക്കും. എന്ത് സത്യാഗ്രഹം? ഗർഭ സത്യാഗ്രഹം, നിന്നെ നാറ്റിക്കുമെന്നൊക്കെ പറഞ്ഞു. കാര്യം കൈവിട്ട് പോകും. ഇവരെ സപ്പോർട്ട് ചെയ്യാൻ കുറേ രാഷ്ട്രീയ ആളുകളും അമ്മയുടെ മകളുടെ സ്ഥിരം ആളുകളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് കാര്യം കൈവിട്ട് പോകുമെന്ന് മനസ്സിലാക്കിയ ആ യുവാവിൻ്റെ പിതാവ് ഗുണ്ടകളെ ഉപയോഗിച്ച് അമ്മയും മകളെയും കൊലപ്പെടുത്തി. ഒരുപാട് വെട്ടും കുത്തുവേറ്റാണ് അമ്മയും മകളും മരിച്ചത്. ആദ്യമായിട്ട് അമ്മയെ കൊലപ്പെടുത്തി. അമ്മേനെ റേപ്പ് ചെയ്തിട്ടാണ് കൊലപ്പെടുത്തുന്നത്. ഇത് കണ്ടുകൊണ്ട് വന്ന മകളെയും അവരതുപോലെ തന്നെ റേപ്പ് ചെയ്തിട്ട് അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അത് വാടക കൊലയാളികളെ ഉപയോഗിച്ചാണ് കൊല നടത്തിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കി ഈ ഒരു സ്ത്രീകളുടെ അല്ലെങ്കിൽ അമ്മയുടെയും മകളുടെയും പര്യവസാനവും ഇങ്ങനെയായിരുന്നു എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അവസാനം ഇവർക്ക് ശിക്ഷയൊക്കെ കിട്ടി. ശിക്ഷ കിട്ടിയാലും അവരിലെ പലർക്കും ആ ശിക്ഷ പിന്നീട് റദ്ദാക്കി കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ സബിത എന്ന് പറയുന്ന മറ്റൊരു നടിയുണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് ഗതികേട് കൊണ്ട് ഇല്ലെങ്കിൽ സാം ഒരുപാട് താഴ്ന്ന കുടുംബത്തിൽ നിന്ന് സിനിമയിൽ വന്നു, സാമ്പത്തിക പ്രതിസന്ധി അവർ നേരിടേണ്ടതായിട്ട് വന്നു. ആ ഒരു സാഹചര്യത്തിൽ ഗതി കെട്ടിട്ട് അവർക്ക് പത്തി പൈസയുടെ അത്യാവശ്യം വന്ന ഒരു സാഹചര്യത്തിൽ അവർ അഭിനയിക്കേണ്ടതായിട്ട് വന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവർ ശങ്കർ, മോഹൻലാൽ ഇവരുടെയൊക്കെ ചിത്രങ്ങളിലെ നായികയായിട്ട് ഉപനായികയായിട്ടൊക്കെ അഭിനയിച്ച വ്യക്തിയാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു, അതായത് ഒരു ആ ഒരു സമയത്ത് മറ്റ് നടിമാരാരും ഈ ബ്രേസറിൻ്റെ മോഡലാകാൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ സബിതയ്ക്ക് വലിയൊരു പൈസ ഓഫർ ചെയ്തപ്പോൾ തനിക്ക് അത് സാമ്പത്തികമായിട്ട് വലിയൊരു മികച്ച വിജയം നൽകുമെന്ന് ഇവർ ഓർക്കുകയും ചെയ്തു. എന്നാൽ മലയാള സിനിമയിൽ ഇങ്ങനെ തങ്ങളുടെ ശരീരരംഗങ്ങൾ അല്ലെങ്കിൽ ശരീരമൊക്കെ പ്രദർശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ തങ്ങളെ ഇഷ്ടപ്പെടുകയില്ല, സിനിമയിൽ നിന്ന് ഔട്ടാവുമെന്ന് പറഞ്ഞു കൊടുക്കാൻ സബിതയ്ക്ക് ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സബിതയുടെ ഈ അജ്ഞതയാണ് സത്യത്തിൽ ആളുകൾ ചൂഷണം ചെയ്തത്. അവരുടെ നിസ്സഹായ അവസ്ഥ, അല്ലെങ്കിൽ ഒരു ഗോഡ് ഫാദർ ഉണ്ടായിരുന്നില്ല, സിനിമ എന്നുള്ള ലോകത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സബിത എന്ന നടിക്ക് ശരിക്കും അബദ്ധം പറ്റിയാണ് അവർ ആ മോഡലായിട്ട് മാറിയത്. എന്തായാലും അവർക്ക് ആ ഒരു സമയത്ത് പൈസ കിട്ടിയപ്പോൾ അവരുടെ ഒരു സുഹൃത്തായിരുന്ന പല്ലിശ്ശേരിയോട് ഇവരെ വഴക്ക് പറയുകയുണ്ടായി, നീ എന്ത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്, നിൻ്റെ കരിയർ പോകത്തില്ലേ, ഇതൊന്നും പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. കാരണം ആ ഒരു സമയത്ത് ഇവർ മോഡലായിട്ട് നിന്ന ഇതിൻ്റെ ബ്രാ ധരിച്ച് നിൽക്കുന്ന ആ ഒരു ചിത്രത്തിൻ്റെ ഒരുപാട് പരസ്യങ്ങൾ നാന ഉൾപ്പെടെയുള്ള വിവിധ മാസികകളിൽ ഇങ്ങനെ നിരന്ന് നിരന്ന് വന്നു. സ്വാഭാവികമായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവർ സത്യം പറഞ്ഞു, എനിക്ക് വലിയ പൈസയുടെ ഒരു ആവശ്യമുണ്ടായിരുന്നു, ആ ഒരു സമയത്ത് ഇത്രയും മികച്ചൊരു ഓഫർ കണ്ടപ്പോൾ ഞാൻ സ്വീകരിച്ചു. പക്ഷേ ഇങ്ങനെ സിനിമാ ജീവിതം അല്ലെങ്കിൽ സിനിമയിൽ നിന്ന് ഔട്ടാവുമെന്ന് തനിക്കറിയില്ലായിരുന്നു എന്ന്. എന്തായാലും ആ പാവം സ്ത്രീനെ ആരൊക്കെയോ ചതിച്ചതാണ്. അപ്പോൾ ആ സിനിമാ മേഖലയെക്കുറിച്ച് അറിവില്ലാതെയാണ് സബിത ആ ഒരു പരസ്യം ചെയ്തത് എന്നാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ റാണി പത്മിനിയും ഇന്ദിരയും അങ്ങനെയൊന്നും ആയിരുന്നില്ല. അവർക്ക് അവകാശപ്പെട്ട മരണം എരന്നു വാങ്ങി എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. ഭർത്താവിനെ ഉപേക്ഷിച്ച് ഭർത്താവിൻ്റെ വാക്ക് കേൾക്കാതെ ചെറിയ ഒരു പെണ്ണിനെയും വെച്ചുകൊണ്ട് എങ്ങനെയും പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെന്നൈക്ക് വണ്ടി കയറിയ ഒരു സ്ത്രീയായിരുന്നു ഇന്ദിര. വളരെ ചെറിയ പ്രായത്തിൽ ഇരുപതിൻ്റെ പടവുകളിൽ നിൽക്കുമ്പോൾ ആരാൻ്റെ കൊലക്കത്തിക്ക് ഇരയായി ജീവിതവും സ്വപ്നവും എല്ലാം ഒരുപോലെ കളയേണ്ടി വന്ന ഒരു പെൺകുട്ടിയാണ് rani padmini. ആ ഒരു പെൺകുട്ടി ഇങ്ങനെ നശിപ്പിച്ച് കളഞ്ഞതും ഈ വൃത്തികെട്ട അമ്മയാണ്. പലപ്പോഴും നമ്മൾ മലയാള സിനിമയെ കാണുന്നത് കേൾക്കുന്ന ഒരു കാര്യമാണ്, പെൺമക്കൾക്ക് സിനിമയിൽ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് അമ്മമാർ തന്നെ പെൺമക്കളെ കൂട്ടിക്കൊടുക്കുക, അമ്മമാർ തന്നെ പലർക്കും കിടന്നു കൊടുക്കുന്ന ഒരു ചരിത്രമുണ്ടെന്ന്. ഈ ഒരു പതിവ് മലയാള സിനിമയിൽ തുടങ്ങി വെച്ച നടിമാരിൽ പ്രധാനിയാണ് rani padmini, അവരുടെ അമ്മ ഇന്ദിരയും എന്നുകൂടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കണം. എന്തായാലും മലയാളികൾക്ക് നാണക്കേടായിട്ട് മാറി. ഇന്ന് ഇവരുടെ വീട്ടിലെ ജോലിക്കാരാണ് ഇവരെ കൊന്നത് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു. പക്ഷേ അതൊന്നും ആയിരുന്നില്ല. ഇവരുടെ വീടിൽ സൂക്ഷിച്ചിരുന്ന വലിയൊരു പ്രോപ്പർട്ടി വാങ്ങാൻ വേണ്ടിയിട്ട് ഇവർ സമ്പാദിച്ചു വെച്ച പൈസയൊന്നും മോഷണം പോയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് കൊലപാതകമാണ് എന്ന് പോലീസിന് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് ഇടവന്ന്. എന്തായാലും ഇങ്ങനെ അടിവസ്ത്രം മാത്രം ധരിച്ച് പ്രശസ്തി അല്ലെങ്കിൽ കുപ്രസിദ്ധി നേടി ആളുകളുടെ മുന്നിൽ ഇടം പഠിച്ച രണ്ട് നടിമാരുടെ ജീവിതം ഇങ്ങനെയൊക്കെയാണ്.